ചേട്ടാ, ഈ വരുന്ന പെണ്ണെങ്കിലും ചേട്ടന് സെറ്റ് ആവുമോ? ഏഹ് ഈ മഴക്കാലത്തെങ്കിലും ഒന്ന് പെണ്ണ് സെറ്റ് ആക്കുവോ? ചേട്ടാ, എനിക്ക് നല്ല ജോലിയുണ്ട്, നല്ല വരുമാനമുണ്ട്, പിന്നെ പെണ്ണും സെറ്റാണ്. ചേട്ടൻ കാരണം എൻ്റെ ജീവിതം വഴിമുട്ടി നിൽക്കണ കേട്ടോ.
ഏട്ടൻ എങ്ങനെയാടാ പെണ്ണില്ലാണ്ടായത്?
ഏ
എൻ്റെ ലക്ഷ്മി നമ്മുടെ വീടിന്റെ മഹാലക്ഷ്മി ആവേണ്ടവളായിരുന്നു അവള്.
ഉം, ഉം.
നിനക്കറിയാലോ, ഏട്ടന് പത്താം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു പ്രേമം ഉണ്ടായിരുന്നു.
ആ അറിയാം.
അന്ന് വീട്ടുകാരെന്താ പറഞ്ഞ, ഇപ്പൊ പ്രേമിക്കണ്ട, ജീവിതം നോക്ക്, പഠിക്ക്, ജോലി ഉണ്ടാകാൻ.
ആ ഉം, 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 ഉം.
ഇപ്പൊ ജീവിതം ഉണ്ടാക്കിയപ്പോഴേ ഏട്ടന് മുപ്പത് വയസ്സായി.
ആ
ഇപ്പൊ വീട്ടുകാരെന്താ പറയണേ, നിനക്ക് ആരെയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അവരെ വിളിച്ചോണ്ട് വരാൻ.
അവനെന്താ?
അന്ന് അവർക്ക് അപ്പം പറഞ്ഞോടായിരുന്നു അത്. നിനക്കൊരു കാര്യം അറിയോ, എനിക്കിപ്പോ ഫോൺ നോക്കാൻ പേടിയാടാ.
ആ അതെന്താണ്?
ഇൻസ്റ്റാഗ്രാമിൽ കൊച്ചു പിള്ളേര് ഒരു കല്യാണം കഴിക്കാം.
ആ എനിക്കൊന്നും വേണ്ട, ഈ കോപ്പ് പിടിക്കാണ്ട്. ചേട്ടാ, ചേട്ടാ പ്രശ്നം എന്താ അറിയോ? പെണ്ണുങ്ങളെ കാണുമ്പോൾ നമ്മൾ നൈസായിട്ട് ഡീൽ ചെയ്യണം, ഒന്ന് ചിരിച്ചൊക്കെ സംസാരിക്കണം, അപ്പോഴേ അവർക്കൊന്ന് വീഴുള്ളൂ. പിന്നെ ഈ ടോക്സിക് മസ്കുലിൻ ക്യാരക്ടർ ഒന്ന് മാറ്റി നൈസായിട്ട് ഒന്ന് ഇടപഴകുക, അപ്പൊ സെറ്റ് ആവാൻ വേണ്ടേ. ആ ദേ വരുന്നു എൻ്റെ ഭാവി ഏട്ടത്തിയമ്മയോട് തോന്നുന്നു. ചേട്ടാ സെറ്റാക്കട്ടോ, എന്തെങ്കിലും സെറ്റാക്കി ചിരിച്ചൊക്കെ സംസാരിക്കുക, സെറ്റാക്ക്.
ഫോട്ടോ കണ്ടില്ലെങ്കിലും എനിക്ക് നേരിട്ട് കണ്ടപ്പോ ഇഷ്ടായി.
ആ എന്നല്ല ചേട്ടനാണ്.
അയ്യേ, ഇയാൾക്ക് പത്തൊമ്പത് വയസ്സില്ലേ?
എനിക്ക് മുപ്പത് വയസ്സുണ്ടെങ്കിൽ എന്താടി, നിനക്ക് പത്തിരുപത്താറ് വയസ്സില്ലേ?
ഞാനൊരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള ആൾക്കാരെ നോക്കുന്നത്.
ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞാണ് ഈ വക വേഷം കെട്ടെന്നെ വിളിക്കാൻ നിൽക്കുന്നത്. ഓടി.
ഏട്ടത്തിയമ്മ ഇവിടെ നിൽക്കട്ടെ, പോരെ. ഏട്ടാ നീ എന്റെ കടും കൈ ഒന്ന് ചേലേട്ടൻ എന്ത് ചെയ്യാൻ പോണ്?
കടും കയ്യൊന്നല്ല ചെയ്യാൻ പോണ.
ഏ ഏ ആ.
വീട്ടിലെ റേഷൻ കാർഡിന്നേ നിന്റെ പേര് വെട്ടമാടാ പട്ടി.
ചങ്കിനകത്ത് താളമടിക്കണ്, തകിട തകിട മേളമടിക്കണ്.